dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഈ പദ്ധതിയിൽ ചേരുവാൻ ഇന്ത്യയിലെ ഭൂരിഭാഗ ജനങ്ങളും ആഗ്രഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ട മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ത്യൻ ജനസംഖ്യയുടെ 40% വരുന്ന 12 കോടിയിലധികം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക്, അതായത് ഏകദേശം 55 കോടി ഗുണഭോക്താക്കൾക്ക് ഇന്ത്യയിലെ പൊതു സ്വകാര്യ എംപാനൽഡ് ആശുപത്രികളിലുടനീളം ഹോസ്പിറ്റലൈസേഷനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് അല്ലെങ്കിൽ PMJAY. രാജ്യത്ത് നടന്ന സാമ്പത്തിക സാമൂഹിക ജാതി സെൻസസിന്റെ ഡാറ്റ അടിസ്ഥാനമാക്കിയും തൊഴിൽ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുമാണ് അർഹരായവരെ ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് നമുക്ക് സ്വയമേ അപേക്ഷ വെച്ചോ മറ്റോ അംഗമാകുവാൻ സാധിക്കില്ല. നമ്മുടെ സാമ്പത്തിക അവസ്ഥയുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് അംഗമാക്കുന്നത്. എന്നാൽ എല്ലാവരും ഇതിലേക്ക് അംഗമാകുന്നതിനായി കാത്തിരിക്കുകയാണ്. കാരണം സർക്കാർ ആശുപത്രികളിലും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിലും ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വന്നാലോ ICU operation, കിടന്നു ചികിത്സിക്കുമ്പോഴുള്ള റൂം ഫീസ്, മരുന്നുകളുടെ തുക തുടങ്ങിയവയെല്ലാം തന്നെ ഈ 5 ലക്ഷത്തിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നു. ഇത് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ആയുഷ്മാൻ ഭാരതും കാരുണ്യ പദ്ധതിയുമെല്ലാം ലയിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഇതെല്ലാം പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരതിന്റെ ഇൻഷുറൻസ് കാർഡുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജാണ് റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുക. പ്രായഭേദമന്യേ ഈ ഇൻഷുറൻസിന്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ വീടുകളിലേക്ക് ഫോൺ കോളുകളോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് വെരിഫൈ ചെയ്തിട്ടുള്ള അഡ്രസ്സിൽ നിന്ന്, അതായത് വികസിത ഭാരത് സമ്പർക്ക എന്ന വെരിഫൈഡ് ഐഡിയിൽ നിന്ന് നമുക്ക് അറിയിപ്പ് വരുന്നുണ്ട്. എന്നാൽ പലരും ഈ മെസ്സേജുകൾ ഫേക്കാണെന്ന് വിചാരിച്ച് തള്ളിക്കളയുന്നുണ്ട്. എന്നാൽ വാട്സപ്പ് വെരിഫൈ ചെയ്ത നമ്പറിൽ നിന്നാണ് സന്ദേശങ്ങൾ ലഭിക്കുന്നത്. അതിനാൽ ഗ്രീൻ ടിക്കുള്ള അക്കൗണ്ടിൽ നിന്നും വരുന്ന സന്ദേശങ്ങൾ നമുക്ക് വിശ്വസിക്കാം. അതിനാൽ ഇത് ഫേക്കാണെന്ന് കരുതി ആരും ഇത് തള്ളിക്കളയരുത്. സന്ദേശത്തിൽ ആദ്യം നമ്മുടെ ഭാഷ സെലക്ട് ചെയ്യുവാൻ പറയും. പ്രാദേശിക ഭാഷകൾ ഉൾപ്പെട്ടതിനാൽ മലയാളവും അതിലുണ്ടാകും. നരേന്ദ്രമോദിയുടെ ഓഡിയോയും ഈ സന്ദേശത്തിലുണ്ടാകും. ആയുഷ്മാൻ ഭാരത് കാർഡ് ലഭിച്ചിട്ടുണ്ടോ? ആയുഷ്മാൻ ഭാരത് സ്കീമിന് കീഴിലുള്ള സൗജന്യ ചികിത്സ ലഭിച്ചിട്ടുണ്ടോ? മറ്റേതെങ്കിലും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ? തുടങ്ങിയ സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കും. ഇതിന് കൃത്യമായ മറുപടി കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റു ജനക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നില്ലെങ്കിൽ നിരവധി ജനക്ഷേമ പദ്ധതികളുടെ ലിസ്റ്റുകളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ വിലാസവും മറ്റും ഫിൽ ചെയ്ത് അയക്കണം. കൂടാതെ പ്രധാനമന്ത്രിക്ക് നിർദ്ദേശമോ സന്ദേശമോ അയക്കുവാനുള്ള അവസരവും ഇതിലൂടെ ലഭിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് സർക്കാരിന്റെ വികസിത് ഭാരത് സമ്പർക്ക കേന്ദ്രമാണ് ഈ സന്ദേശങ്ങൾ അയക്കുന്നത്. അതിനാൽ ഇത് ഫേക്കാണെന്ന് കരുതി തള്ളിക്കളയരുത്. കാരണം ആയുഷ്മാൻ പോലുള്ള മറ്റ് ജനക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുവാനുള്ള അവസരവും നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നു. ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ ചേരുവാൻ താല്പര്യമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളിലൂടെ നമുക്ക് നല്ലൊരു ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. ഇതിൽ നമ്മുടെ വിലാസവും മറ്റും തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളുമായി നമ്മുടെ ഇൻഫർമേഷൻ പങ്കിടുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ പോലുള്ളവരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ പുതുതായി ഉൾപ്പെടുത്തുമെന്നും ഇടക്കാല ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന ഈ മെസ്സേജുകളിലൂടെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് നിലവിലുള്ള ഗുണഭോക്താക്കളുടെ അഭിപ്രായമറിയുക മാത്രമാണ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ മറ്റ് സമാന ആനുകൂല്യ പദ്ധതികളായ PM Kisan, Awas Yojana തുടങ്ങിയവയെക്കുറിച്ചും അറിയിക്കുകയാണ് ലക്ഷ്യം. പദ്ധതിയിൽ ഉൾപ്പെടാത്തവർക്ക് മെസ്സേജുകൾ ലഭ്യമല്ല. പുതിയതായി അപേക്ഷകൾ ഇനി അടുത്ത സാമ്പത്തിക വർഷം ഇലക്ഷനു ശേഷം വരുന്ന സർക്കാർ നടപടി പ്രകാരമായിരിക്കും. മെസ്സേജ് ലഭിക്കുന്നവർ നിങ്ങൾക്ക് ലഭിച്ച ആനുകൂല്യങ്ങളെപ്പറ്റി മറുപടി നൽകുക. നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അവയും നൽകുക. അടുത്ത ഘട്ടത്തിൽ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയിലാണ് ഈ പദ്ധതിയിൽ അംഗമാകുവാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നത്. അതിൽ തന്നെ നിശ്ചിത വാർഷിക വരുമാനം, മുൻഗണനാ വിഭാഗം തുടങ്ങിയവയൊക്കെ തിരിച്ചായിരിക്കും അപേക്ഷകൾ ആരംഭിക്കുക. ഇതിന്റെ അപേക്ഷ നടപടികളെക്കുറിച്ചുള്ള അറിയിപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഉണ്ടാകുക. ഇതിന്റെ ആദ്യഘട്ടമായാണ് ഈ സന്ദേശങ്ങൾ ലഭിക്കുന്നത്. ഇതിന്റെ കൂടുതൽ അറിയിപ്പുകൾ വരുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.